ഇപ്പോൾ പുത്തൻ സിനിമകളുടെ വരവ് പോലെ തന്നെ തിയേറ്ററുകളിൽ ഓളം സൃഷ്ടിക്കുന്നതാണ് റീ റിലീസ് ചിത്രങ്ങളും. ഹോളിവുഡും ബോളിവുഡും കോളിവുഡും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തുടർന്നു പോകുന്ന ശീലം മലയാളത്തിലും സജീവമാകുന്നത് ഈ കുറച്ചു കാലം മുമ്പാണ്. പഴയകാല ജനപ്രിയ ചിത്രങ്ങൾ ഫോർ കെ മികവോടെ റീ റിലീസ് ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ മലയാള സിനിമാ മേഖലയിൽ ട്രെൻഡ്. പഴയകാല mohanlal ചിത്രങ്ങളുടെ സവിശേഷതയാണ് വലിയ റിപ്പീറ്റ് വാല്യൂ. സ്ഫടികം, ദേവദൂതൻ, ചോട്ടാ മുംബൈ, മണിച്ചിത്രത്താഴ്, ravanaprabhu തുടങ്ങിയ റീ റിലീസ് സിനിമകൾക്ക് ലഭിക്കുന്ന ഗംഭീര സ്വീകരണം തന്നെയാണ് അതിന് തെളിവ്. റീ റിലീസ് ട്രെൻഡിൽ കേരളത്തിലെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് mohanlal പടങ്ങൾ തന്നെയാവണം. ഏറ്റവും കൂടുതൽ റീ റിലീസിനെത്തിയ പടങ്ങളും mohanlal ഇൻ്റേത് തന്നെയാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ടത് ചോട്ടാ മുംബൈ ആയിരുന്നുവെന്ന കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം ചേർത്ത് വയ്ക്കാൻ മറ്റൊരു റീ റിലീസ് കൂടി നാല് ദിവസം മുമ്പ് തിയേറ്ററുകളിലെത്തിയിരുന്നു. രണ്ടായിരത്തി ഒന്നിൽ റിലീസ് ചെയ്ത മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്ത ravanaprabhu. ഇക്കൂട്ടത്തിലേക്ക് മറ്റൊരു mohanlal പടം കൂടി എത്തുന്നുവെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ പുറത്തിറങ്ങിയ ആക്ഷൻ ത്രില്ലർ ചിത്രം ഉസ്താദാണ് ആ ചിത്രം. രഞ്ജിത്ത് എഴുതി സിബി മലയിൽ സംവിധാനം ചെയ്ത ചിത്രമാണ് ഉസ്താദ്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ജാഗ്വാർ സ്റ്റുഡിയോസിന്റെ ബാനറിൽ ബി വിനോദ് ജെയിനാണ് ഉസ്താദ് വീണ്ടും തിയേറ്ററിലെത്തിക്കുന്നത്. ദേവദൂതനും ചോട്ടാ മുംബൈക്കും ശേഷം ഹൈ സ്റ്റുഡിയോസാണ് ഉസ്താദ് ഫോർ കെ ഡോൾബി അറ്റ്മോസിൽ റീമാസ്റ്ററിംഗ് ചെയ്യുന്നത്. Mohanlal ഇന് പുറമെ ദിവ്യ ഉണ്ണി, ഇന്ദ്രജ, വാണി വിശ്വനാഥ, വിനീത്, രാജീവ്, ഇന്നസെന്റ്, ജനാർദ്ദനൻ, സായികുമാർ, ശ്രീവിദ്യ, നരേന്ദ്രപ്രസാദ്, മണിയൻ പിള്ള രാജു, ഗണേഷ് കുമാർ, കുഞ്ചൻ, സിദ്ദിഖ്, കൊച്ചിൻ ഹനീഫ, അഗസ്റ്റിൻ, ജോമോൾ, സുധീഷ് തുടങ്ങിയവരും പടത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. സഹോദരിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഏട്ടനായും അധോലോക നായകനായുമാണ് mohanlal ചിത്രത്തിലെത്തിയത്. ദിവ്യ ഉണ്ണിയാണ് mohanlal ഇന്റെ സഹോദരിയായി വേഷമിട്ടത്. ഇരുവരും തമ്മിലുള്ള വൈകാരിക രംഗങ്ങൾ ഇന്നും പ്രേക്ഷകരുടെ ഉള്ളുലയ്ക്കുന്നതാണ്. കൺട്രി ടോക്കീസിന്റെ ബാനറിൽ ഷാജി കൈലാസും രഞ്ജിത്തും ചേർന്നായിരുന്നു സിനിമ നിർമ്മിച്ചത്. ആക്ഷൻ രംഗങ്ങൾക്കൊപ്പം സംഗീതത്തിനും ഏറെ ശ്രദ്ധ നേടിയ ചിത്രത്തിൽ ഗിരീഷ് പുത്തഞ്ചേരി, കണ്ണൻ പരീക്കുട്ടി എന്നിവരുടെ വരികൾക്ക് വിദ്യാസാഗർ, തേജ് മെറിൻ എന്നിവർ ചേർന്നാണ് സംഗീതമൊരുക്കിയത്. K J Yesudas, M G Sreekumar, Mohanlal, Srinivas, Sujatha, Radhika Tilak എന്നിവരാണ് ചിത്രത്തിലെ ഗായകർ. അതേസമയം മലയാളത്തിലെ റീ റിലീസ് ഓപ്പണിംഗിൽ രണ്ടാം സ്ഥാനത്താണ് ravanaprabhu. അറുപത്തിയേഴ് മുതൽ എഴുപത് ലക്ഷം വരെയാണ് ചിത്രം നേടിയതെന്നാണ് റിപ്പോർട്ടുകൾ. ഒന്നാം സ്ഥാനത്ത് mohanlal ഇന്റെ തന്നെ സ്ഫടികമാണ്. ഈ രണ്ട് സിനിമകൾക്ക് പുറമെ ദേവദൂതൻ, മണിച്ചിത്രത്താഴ്, ചോട്ടാ മുംബൈ എന്നിവയാണ് mohanlal ഇൻ്റെതായി റീ റിലീസ് ചെയ്യപ്പെട്ട മറ്റ് സിനിമകൾ. റീ റിലീസ് ട്രെൻഡിൽ മമ്മൂട്ടി സിനിമകളും എത്തിയെങ്കിലും mohanlal ചിത്രങ്ങളുണ്ടാക്കിയ ഓളമൊന്നും ഇതിലൊരു സിനിമയ്ക്കും നൽകാൻ കഴിഞ്ഞിട്ടില്ല. മമ്മൂട്ടിയുടെ ആരാധകർ ആവശ്യപ്പെടുന്നത് റിപ്പീറ്റ് വാല്യൂ ഉള്ള എന്റർടൈനറുകൾ റീ റിലീസ് ചെയ്യണമെന്നാണ്.
ആരാധകരുടെ ആഗ്രഹം രാജമാണിക്യം, ധ്രുവം, ബിഗ് ബി, മായാവി തുടങ്ങിയ സിനിമകൾ റീ റിലീസ് ചെയ്യണം എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടി ഭരതൻ കൂട്ടുകെട്ടിലൊരുങ്ങിയ അമരമാണ് വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് എത്താൻ പോകുന്നത്. മുപ്പത്തിനാല് വർഷത്തിന് ശേഷമാണ് അമരം വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് തിരിച്ചെത്തുന്നത്. എന്തുതന്നെയായാലും ഈ റീ റിലീസ് ചിത്രങ്ങൾ പ്രേക്ഷകർ ആഘോഷമാക്കുന്നു എന്നതിന് തെളിവാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ മുഴങ്ങുന്ന ആരവം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.